Good morning. ആദ്യം ഒരു സാധനം കാണിച്ചുതരാം. ഇത് കണ്ടോ ഗൈസ്, ഇത് മാവ് ഇന്നലെ ഞാൻ അരച്ച് വെച്ചതാണേ. Four cucumber dosa, cucumber dosa, cucumber അപ്പം, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നുമില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ, ഇതെങ്ങനെയാവും, ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുകയാണ്. എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ചുടുമ്പോൾ അറിയാം. ഇതെനിക്ക് പറഞ്ഞു തന്നത്, എനിക്കല്ല എല്ലാവർക്കും പറഞ്ഞു തന്നത് നമ്മുടെ ലക്ഷ്മി നായർ മാഡമാണ് കേട്ടോ. ആളുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ക്യൂക്കുംബർ ദോശേനെ കുറിച്ചിട്ട്. അത് ബാംഗ്ലൂർ റെസിപ്പി എന്തോ ആണ്. അപ്പം ഞാൻ വെറുതെ ഒരു കൗതുകത്തിന് നോക്കിയതാണ്. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടമായി. ടേസ്റ്റ് വൈസ് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഫസ്റ്റ് ടൈം ആണല്ലോ. നമുക്ക് നോക്കാം, ഒരു പുതിയ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാമല്ലോ.
അപ്പോൾ ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. നമുക്ക് ഒരു ഗ്ലാസ് അരി പച്ചരി വേണം, അര ഗ്ലാസ് തേങ്ങ, അര ഗ്ലാസ് ചോറ്, പിന്നെ കുറച്ച് ഉലുവ. ഇതെല്ലാം കൂടെ കുറച്ച് കുതിർത്തതിന് ശേഷം നന്നായിട്ട് അരച്ച് എടുക്കുക. അതിനോടൊപ്പം ഒരു ക്യൂക്കുംബർ, അതിൻ്റെ കുരുവൊന്നും വേണ്ട കേട്ടോ, ബാക്കി പീസ് മാത്രം എടുത്തിട്ട് ഒന്ന് അരച്ച് റെഡിയാക്കി ഒരു 8 മണിക്കൂർ വയ്ക്കുക.
അപ്പം ഇവിടെ സാധാരണ അപ്പം മേടിന് ഇഷ്ടമല്ല. ഈ ഇങ്ങനത്തെ നമ്മൾ ഈ ഫെർമെൻറ്റ് ചെയ്ത് ആർട്ടിഫിഷ്യലി ഫെർമെൻറ്റ് ചെയ്യുന്ന സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. ഈ ഈസ്റ്റോ അല്ലെങ്കിൽ സോഡാപ്പൊടിയൊന്നും ശരിയാവില്ല. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കാറുമില്ല. ഇത് പക്ഷെ ഒന്നും വേണ്ടാത്ത ഇല്ലാത്ത സാധനമായതുകൊണ്ട് ഒരു കൗതുകം, നല്ലതാണെങ്കിൽ ഉണ്ടാക്കാമല്ലോ ഇനി. അയ്യോ, അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പെട്ടെന്നൊരു നമ്മുടെ ഈസി മുട്ടക്കറി ഇല്ലേ, അത് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ യൂട്യൂബിൽ തന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് എൻ്റെ പൊന്നോ വീണ് കൈ കാലോ കയ്യോ ഒക്കെ മുറിഞ്ഞു ഒടിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മൾ ഈ മഴ സമയത്താകുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റില്ല എങ്ങനെ എന്താണ് സംഭവിക്കാൻ പറ്റുന്നത്. മഴ അല്ലെങ്കിൽ പോലും ഞാൻ നടക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചാട്ടോ നടക്കാറ്. കാരണം വീഴരുത് എന്ന് വിചാരിച്ചാൽ തന്നെയാണ് ഞാൻ നടക്കുക. ഒരു സ്റ്റെപ്പ് പാളിപ്പോയാൽ തീരുമല്ലോ. അപ്പോൾ അതേപോലെ എല്ലാവരും നടക്കുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ നടക്കുക. ഈ സമയത്ത് പ്രത്യേകിച്ചും വഴുക്കലൊക്കെ ഉള്ള സമയമാണ്, സൂക്ഷിച്ചൊക്കെ നടക്കുക.
പിന്നെ എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. എനിക്കെന്തായാലും ഒടിവോ ചതവോ വേറെ പ്രശ്നമൊന്നും വന്നില്ല. ഈ കുറച്ച് തൊലി പോയതല്ലാണ്ട് വേറെ ഒന്നും വന്നില്ല. അത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുക കേട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ ജാഗ്രത വേണം എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പം എൻ്റെ അടുത്ത് ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എൻ്റെ കൈയുടെ കാര്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൈ ഉണങ്ങി കേട്ടോ, നന്നായിട്ട് ഉണങ്ങി റെഡിയായി വരുന്നുണ്ട്. പക്ഷേ ഉണങ്ങി കഴിയുമ്പോഴുള്ളൊരു വലിച്ചിലുണ്ടല്ലോ, അതാണ് അസഹനീയം. അത് നല്ല വേദനയുണ്ട്. പക്ഷേ കുഴപ്പമില്ല, മാറും, വേറെ ഒന്നും വന്നില്ലല്ലോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോയോ എന്നൊക്കെ കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല. എനിക്ക് പൊതുവെ ഹോസ്പിറ്റലിൽ പോകാൻ ഇത്തിരി മടിയുള്ള ഒരാളാണ്. ചേച്ചിനോട് TT ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞാണ്, പക്ഷെ ഞാൻ എടുത്തില്ല. കാരണം ഇത് സിമെൻറ്റ് തറയിലാണ് വീണത്, അതിൽ തുരുമ്പോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ ഡെറ്റോളും ഒക്കെ അപ്പം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ടീ ബാക്ട്, അതാണ് എന്നെ രക്ഷിച്ചത്. അതെല്ലാം ഇട്ടിട്ട് ശരിയായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ നമുക്ക് അടുത്ത പണിയിലേക്ക് പോവാം. ചോറ് ഊറ്റുകയാണ് കേട്ടോ. ഇവിടെ പിയയ്ക്ക് ഭയങ്കര നിർബന്ധമാണ്, ചോറ് തന്നെയാണ് ആൾക്ക് ഇഷ്ടം. ഉച്ചയ്ക്ക് നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കൊണ്ട് പോയാൽ പുള്ളിക്ക് നടക്കില്ല, അത് കഴിക്കണ കാര്യമല്ല. അപ്പോൾ ഈ ചോറ് ഊറ്റുന്ന സമയത്താണെങ്കിൽ ഞാൻ ഭയങ്കര കോഷ്യസ് ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇതൊക്കെ വീണ അതിൻ്റെയൊക്കെ വേദന എനിക്ക് വയ്യ അനുഭവിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പണിയില്ലല്ലോ. ആ സമയത്ത് ഇതാ പാന് നമ്മുടെ കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അത് നല്ല പുകഞ്ഞു ഗൈസ്. അതാണ് ഞാൻ ഊതി ഊതി കെടുത്തുന്നത്. എന്താ അല്ലേ, രാവിലെ ചിലപ്പോൾ കിളി പോകാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ ഈസി മുട്ടക്കറിക്കുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ ഞാൻ ചോപ്പറിൽ ആക്കിയിട്ടുണ്ട്. എനിക്ക് ഈ ചോപ്പറും ഇലക്ട്രിക് ചോപ്പറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് പറയാറുണ്ട് എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്ന, അത് ചെയ്തുകൂടെ എന്നൊക്കെ. പക്ഷേ ഇനി അതെടുത്ത് അത് കഴുകുന്ന സമയം കൊണ്ട് ഞാൻ ഇതങ്ങോട്ട് അരിഞ്ഞെടുക്കും.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ സവോള റെഡിയാക്കിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ വെള്ളം തിളയ്ക്കുന്നത് എന്തിനാണെന്നറിയില്ലേ? അറിയില്ല, ഞാൻ പറഞ്ഞില്ലല്ലോ, അവിയലിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവിയലിനുള്ള കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ ഒന്നിലെ തലേന്നേ അരിഞ്ഞ് വെക്കും. യൂഷ്വലി അത് മൺഡേയ്സ് ആയിരിക്കും അവിയൽ കൂടുതലും വെക്കുക. കാരണം സൺഡേ നമുക്ക് സമയം കിട്ടില്ല അരിഞ്ഞ് വെക്കാനുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ രാവിലെ അവിയലൊന്നും പെട്ടെന്ന് അരിയാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ചില സമയത്ത് നല്ല ഫ്രഷ് അവിയൽ കട്ട്സ് കിട്ടാറുണ്ട് വാങ്ങിക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ. അങ്ങനെയാണെങ്കിൽ അതും വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പം അവിയലിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയായി. ഞാൻ ദേ കുറച്ച് ഉപ്പും കൂടി ഇട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സമയം കൊണ്ട് അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ചോപ്പറിൽ ചെയ്ത നമ്മുടെ സവോള വെച്ചിട്ടുള്ള എന്താണ് മുട്ടക്കറിയുടെ കാര്യങ്ങളും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ദേ ഇപ്പം ഞാൻ ബാക്ക് ടു ട്രാക്ക് ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം. കാരണം തുടക്കത്തിൽ നമ്മൾ വീഡിയോ റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നല്ലോ കുറച്ച് ഭയങ്കര മടിയായിട്ട് തോന്നുന്നുണ്ട്, ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ളത്. അത് എപ്പോഴും അങ്ങനെയാണ്, നമ്മളൊരു ബ്രേക്ക് എടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് വരാൻ കുറച്ച് പാടാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ കുറച്ചൊരു എഫേർട്ട് ആദ്യം തുടക്കത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് സ്മൂത്തായിട്ട് വരും. ഒരിക്കലും നമ്മളൊരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പുറകിലോട്ട് മാറാനേ പാടില്ല. കാരണം നമ്മൾ ഫൈനലി അത് അച്ചീവ് ചെയ്യുന്നതിൻ്റെ ഒരു എയിമിലേക്ക് വേണം എപ്പോഴും നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാൻ. അതിലേക്ക് നമ്മൾ പിന്തിരിഞ്ഞ് പിന്നെ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു തോട്ടയിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ലൈക്ക് ഗോ എഹെഡ്. എത്തിരി സ്ട്രഗിളൊക്കെ ഉണ്ടാവും, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, തുടക്കത്തിൽ മാത്രമായിരിക്കും. പിന്നെ it becomes A habit. അപ്പോൾ നമുക്കത് കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ അധികം നോൺ വെജ് ഒന്നും വെക്കാറില്ല, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പോൾ വെജിറ്റബിളും പിന്നെ എഗ്ഗ് ഉണ്ടല്ലോ, അതൊക്കെ മതിയല്ലോ. അങ്ങനെ ദേ ഏകദേശം ഇത്രയും സോട്ടായാൽ മതി നമ്മുടെ എന്താ സവാളയും ഒക്കെ. കാരണം ഇത് വാടി വരേണ്ട കാര്യമൊന്നുമില്ല. ഇതിലൊരു 2-3 മാക്സിമം വേണമെങ്കിൽ ഒരു 5 വിസിൽ വന്നോട്ടെ, അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വാടി നല്ല സുഖമായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ പിന്നെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ നോർമൽ നമ്മുടെ മുട്ടക്കറിയുടെ ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് പിന്നീട് അഡീഷണൽ തേങ്ങാപ്പാലോ ക്രീമോ ഒക്കെ ഒഴിക്കാം. പക്ഷെ ഞാനതൊന്നും ഒഴിച്ചിട്ടില്ല. അതേപോലെ തിളച്ച വെള്ളം മാത്രമേ ഇതിൻ്റെ അകത്ത് ഒഴിക്കാനും പാടുള്ളൂ. നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് ഫുഡ് ഐറ്റംസ് നമ്മൾ കുക്ക് ചെയ്തിട്ട് അത് കുറച്ച് കുക്കായതിന് ശേഷം നമ്മൾ ഗ്രേവിക്ക് വേണ്ടി പച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് ആകെ പോകും. അപ്പോൾ അതുകൊണ്ട് തിളച്ച വെള്ളം മാത്രമേ അതിൽ ഒഴിക്കാൻ പാടുള്ളൂ.
ഞാൻ വീഡിയോയുടെ ക്ലോസപ്പ് എടുക്കാൻ നിന്നതാണ്, പക്ഷേ അത് എങ്ങോട്ടാണ് ഞാൻ കാണിച്ചതെന്ന് എനിക്കറിയില്ല ഗൈസ്. അതിൻ്റെയൊക്കെ
കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല. അധികമായിട്ട് നമ്മൾ ഈ പൊടികൾ ഇടരുത് കേട്ടോ. ഒരുപാട് പൊടി ഇട്ടാലും ഒരു കുത്തൽ ടേസ്റ്റ് വരും. അപ്പോൾ പൊടി ഒരുപാട് വാടുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഓക്കെ ആക്കി എല്ലാം ഇളക്കി നമ്മൾ അടച്ചു വെച്ച് ഒരു 3ഓ 4ഓ 5ഓ വിസിൽ കേൾപ്പിക്കുക. നന്നായിട്ടത് വാടി വരും. പിന്നെ തുറന്ന് വെച്ച് കുറച്ച് നേരം തിളപ്പിക്കുക. അപ്പോഴേക്കും നമ്മുടെ സിമ്പിൾ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും മുട്ടയും റെഡിയായി.
മഴയത്തിപ്പം നമ്മൾ ഈ പലയിടത്തും ഇതുണ്ടല്ലോ, എന്താ പേര്, പാമ്പ്. ട്രെയിനിലൊക്കെ പാമ്പ് കയറി ഇരുന്നാൽ അറിയില്ല തണുപ്പാകുമ്പോഴത്തേക്ക്. കാരണം പലതിൻ്റെയും നമ്മളിപ്പോൾ രാത്രി മൊത്തം ഇത് സ്റ്റേഷനിൽ കിടക്കുമായിരിക്കുമല്ലോ. നമ്മുടെ ട്രെയിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ്. അപ്പോൾ അതൊക്കെ രാവിലെ അല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ അത്രയും നേരം അവിടെ കിടക്കുന്ന ട്രെയിനിൽ വല്ലതും എന്തെങ്കിലും കയറിയിരുന്നാൽ നമ്മൾ അറിയില്ല, നമ്മൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഇപ്പം അതെനിക്കൊരു ടെൻഷനുണ്ട്. ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടാണ് ഇരിക്കുക കേട്ടോ. കാരണം എന്തെങ്കിലും വന്ന് പണി കിട്ടിയാലേ, നമ്മുടെ നല്ല സമയമാണെങ്കിൽ അങ്ങനെ പലതും സംഭവിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
അങ്ങനെ അപ്പോൾ വീടും പരിസരത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുക, അവിടെ ഇവിടെ നിന്ന് ഷൂ ഷൂ എന്ന് ആരെങ്കിലും വിളിച്ചാൽ നോക്കാതിരിക്കുക, അങ്ങോട്ട് പോകാതിരിക്കുക. ഓക്കെ, അപ്പം അയ്യോയ്യോ നമ്മൾ അത്രയും മതി, അത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇനി നമുക്ക് എന്താ വേണ്ടത്? ചോറായിട്ടുണ്ട്, ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓക്കെ ഇത് ചൂട് ചൂട് ചൂട്. ഇനി നമുക്ക് ആ ദോശ ഒന്ന് ചുട്ട് നോക്കിയാലോ? എനിക്കത് ഭയങ്കര ഒരു ആകാംക്ഷ, എങ്ങനെ ഇരിക്കുമോ എന്തോ. നമുക്ക് എന്നാലും നോക്കാം. ഏട്ടാ ചായ വെക്കണില്ലേ? അങ്ങനെ നമ്മുടെ അപ്പത്തിൻ്റെ മാവ്, അല്ല I mean ദോശയുടെ മാവ് സെറ്റായിട്ടുണ്ട്. ഇത് ഒരു സൈഡിൽ മാത്രമേ നമ്മൾ ഇടുള്ളൂ കേട്ടോ. എന്നിട്ട് അടച്ചു വെക്കും. ചെറിയൊരു ക്യൂക്കുംബറിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ചേർക്കുന്നത് സൂക്ഷിച്ച് വേണം, കാരണം ക്യൂക്കുംബറിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങുമല്ലോ. അപ്പം അതനുസരിച്ചിട്ടുള്ള വെള്ളം മതി. നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ ഒന്നും ചെയ്യേണ്ട, ഓഫ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. Good morning. ചേട്ടൻ്റെ സ്ഥായിയായ ഭാവം പുച്ഛമാണെന്ന് ആരാ ഏട്ടാ പറഞ്ഞേ? ഇവരുടെ ഒരു ചാനലിലാണല്ലോ ഏട്ടാ, അപ്പോൾ പ്രോഗ്രാമിൻ്റെ ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവൻ്റെ സ്ഥായിയായ ഭാവം പുച്ഛമാണ് എന്നാണ് പറഞ്ഞത്. പൊങ്ങു ഗൈസ്. ഓട്ടം വീഴുന്ന കണ്ടോ? സന്തോഷമായി, എനിക്ക് സന്തോഷമായി. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ അവിയലിൻ്റെ കഷ്ണമൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഒരു കുഴി കുത്തുക, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് അരപ്പിട്ട് കൊടുക്കാം.
മണം വരുന്നുണ്ടോ? നല്ല മണമുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇരിക്കട്ടെ ഇവിടെ, അരപ്പും എല്ലാം കൂടെ പിടിക്കട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ദോശ സെറ്റാക്കാം. പിന്നെ ഒരു അയണിൻ്റെ പാൻ മേടിക്കണം കേട്ടോ, ദോശ പാൻ. അപ്പോൾ ഈ ദോശ കഴിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചിഷ് എന്നൊരു ശബ്ദം കേൾക്കും. നല്ല മുരിഞ്ഞ ദോശ കിട്ടും. അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു പാട് കാരണമാണ് ഞാൻ വാങ്ങിക്കാത്തത്. പക്ഷേ അത് വാങ്ങിക്കണം, അപ്പോൾ നല്ല രസമായിട്ട് വരും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സംഭവം റെഡി ആയിട്ടുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഇത് ഒരു സൈഡ് ജസ്റ്റ് ഒന്ന്, ഇതിപ്പോൾ വെന്ത് കഴിഞ്ഞു, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വെറുതെ ഒന്ന് തിരിച്ചിടാം, ആ ഒരു മുരിമുരിപ്പിന് വേണ്ടി. കണ്ടോ ദോശയുടെ മുരിച്ച് വന്നത് കണ്ടോ? ഇത് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ടേസ്റ്റ് ചെയ്തിട്ടില്ല ഞാനിതുവരെ, because first time ആണല്ലോ. നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ ക്യുക്കുംബർ ദോശയുടെ കാര്യത്തിലും ഒരു തീരുമാനമായിട്ടുണ്ട്. ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, ബാക്കിയുള്ള ഏട്ടനാക്കിക്കോളൂ കേട്ടോ. അപ്പം ഏട്ടൻ ആ സമയത്ത് ചായ ഇടാനായിട്ട് വന്നു, ചായയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ
ഇനി എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കണം എന്നും പറയണമെന്നും നമുക്കിങ്ങനെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്നേ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അതിനുള്ള റെസ്പോൺസും റിപ്ലൈ ഒക്കെ തരാം കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ
പറയണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി ഗൈസ്.
അപ്പോൾ ദേ ചേട്ടൻ്റെ നല്ല സ്പെഷ്യൽ ചായ റെഡിയായി. ഇനിയിപ്പം വലിയ കാര്യമൊന്നുമില്ല, ചായയും കൂടെ കുടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ വൈകും. അപ്പോഴേക്കും ഇനി പ്ലേറ്റിലാക്കുന്നതും കാര്യങ്ങളെല്ലാം ഏട്ടനാട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് അതായത് നമ്മുടെ മുട്ടക്കറിയിൽ വേണമെങ്കിൽ എന്തെങ്കിലും കോക്കനട്ട് മിൽക്കോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഒന്നും ഒഴിക്കുന്നില്ല, സാധാരണ പോലെ തന്നെ ആണ് എടുത്തിരിക്കുന്നത്. അത് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അവിയലിലേക്ക് അവസാനം കുറച്ച് തൈരും കൂടി ഇടുന്നുണ്ട്. തൈരും കൂടി ഇടുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു പുളിപ്പ് വരുന്നത്. ചിലർ അവിയലിന് തക്കാളി ചേർക്കും, ഞാൻ തക്കാളി ചേർക്കാറില്ല. പകരം ഞാൻ അവസാനം കുറച്ച് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നല്ല രസമായിരിക്കും. അങ്ങനെ ഏട്ടൻ്റെ നല്ല അടിപൊളി ചായയൊക്കെ കുടിച്ച് നിർവൃതിയാണ്
ഞാൻ ദേ പോകുകയാണ് ഗൈസ്.
ബാക്കിയെല്ലാം പാക്ക് ചെയ്യുന്നതും എല്ലാം എൻ്റെ ബാഗിലാക്കി വെക്കുന്നതും എല്ലാം സ്നേഹനിധിയായ
ഭർത്താക്കന്മാരുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്ത് വേണം ഗൈസ്?
അപ്പോൾ അവർ ചെയ്തോളും. അപ്പോൾ അവരെ അതങ്ങോട്ട് ഏൽപ്പിക്കുക, എന്നിട്ട് നമ്മൾ അവിടെ നിന്നേക്ക് പടി ഇറങ്ങുക, അല്ലെങ്കിൽ പണി പാളും. അപ്പം ഇനിയിപ്പോൾ ഞാൻ പോട്ടെ, കുളിക്കട്ടെ, റെഡിയായിട്ട് വരാം കേട്ടോ.
ചേട്ടൻ പോയി എടുത്തോ.
എൻ്റെ പുതിയ ലിപ്സ്റ്റിക് എങ്ങനെയുണ്ട് ഗൈസ്? നമ്മളെ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ, ഡൗൺ ഔട്ടല്ല, നമുക്ക് ചില സമയത്തൊരു മടിയൊക്കെ വരുമല്ലോ. ആ സമയത്ത് നമ്മളെന്തെങ്കിലും നമുക്ക് ഗിഫ്റ്റ് ചെയ്യണം. ഒരു ലിപ്സ്റ്റിക്കോ എന്തെങ്കിലും ഒരു സാധനമൊക്കെ മേടിക്കുമ്പോഴത്തേക്കും പിന്നെ നമുക്കത് ഇട്ടിട്ട് പോകാനായിട്ടുള്ളൊരു ഊർജ്ജം ഉണ്ടാവും. ആ ഊർജ്ജമാണ് ഇന്ന് നിങ്ങൾ ഈ മുഖത്ത് കാണുന്നത്. ഓക്കെ, അപ്പം കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. പോയിട്ട് വരാം.
അപ്പോൾ വൈകുന്നേരം എന്താണെങ്കിലും കോഫി വേണ്ടാന്ന് പറഞ്ഞിരുന്നാലും ആരെങ്കിലും വിളിച്ചുകൊണ്ട് നമുക്ക് കോഫി മേടിച്ചു തരും കേട്ടോ. പിന്നെ അഞ്ജലി ടീച്ചറിൻ്റെ വകയായിരുന്നു കോഫി. അപ്പോൾ ആര്യ ടീച്ചറും അഞ്ജലി ടീച്ചറും ദിവ്യ ടീച്ചറും എല്ലാവരും ഉണ്ട് കേട്ടോ. ലത ടീച്ചർ, സരോജ ടീച്ചറുണ്ട്, പിന്നെ നമ്മുടെ പുതിയതായിട്ട് വന്ന അനിത ടീച്ചറുണ്ട്, പിന്നെ നമ്മുടെ ആതിര എല്ലാവർക്കും അറിയാലോ, ആതിര ടീച്ചർ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് കോഫിയൊക്കെ കുടിച്ച് ദേ വീട്ടിലേക്ക് പോവാം.